മുരിങ്ങ മരം ഒരു രണ്ട് തരമൊക്കെ ഉണ്ടാവും, രണ്ടും മൂന്നും തരമൊക്കെ മുരിങ്ങ മരം ഉണ്ടാവും. ചില മുരിങ്ങ പൂക്കൾ മാത്രം ഉണ്ടായിട്ട് കായ ഉണ്ടാവില്ല. അതേ കാനലിലൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പൂക്കളിട്ട് മാത്രം നിൽക്കും, കായ ഉണ്ടാവില്ല. എന്നാൽ ചില മുരിങ്ങ ഇല മാത്രമേ ഉണ്ടാവുള്ളൂ, പൂവുണ്ടാവില്ല, കായ ഉണ്ടാവില്ല. എന്നാൽ ചില മുരിങ്ങ കായ നന്നായിട്ടുണ്ടാവും, പൂവിട്ട ഉടനെ തന്നെ കായ പിടിച്ച് കാണാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ മൂന്ന് മുരിങ്ങ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിലൊക്കെ ഒരു മൂന്ന് മുരിങ്ങ ഇതേപോലെ ഉണ്ടെങ്കിൽ മൂന്നും ഒരേപോലെ നമുക്ക് ഉപകാരപ്പെടും. മുരിങ്ങന്റെ ഇല ആയിട്ടുള്ള വിഭവം നമുക്കറിയാം, പിന്നെ മുരിങ്ങക്കായ കൊണ്ടുള്ള വിഭവങ്ങളും നമുക്കറിയാം, പിന്നെ മുരിങ്ങ പൂവ് കൊണ്ടുള്ളതാണ് ഇപ്പോൾ നമ്മളിവിടെ ഒന്ന് തയ്യാറാക്കുന്നത്. അത് നിങ്ങൾക്കറിയാവുന്നത് തന്നെയാണ്, എന്നാലും നമ്മളെ രീതിയിൽ നമ്മളൊന്ന് തയ്യാറാക്കിയിട്ട് ഒന്ന് കാണിച്ചു തരാം. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ഈ സമയത്ത് അവർക്ക് മുട്ട ഓംലേറ്റ് വേണം, മുട്ട പൊരിക്കണം എന്നൊക്കെ ഭയങ്കര ഇതായിരിക്കും. അപ്പോൾ ചില കുട്ടികൾ മുട്ട പൊരിച്ച് കൊടുത്താലും അത് ഇങ്ങോട്ട് തന്നെ മടക്കി കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ വീട്ടിൽ മുരിങ്ങന്റെ പൂവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. തികച്ചും നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ്. മുട്ട തിന്നുന്ന പോലെയല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിന് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. മുരിങ്ങാപ്പൂവ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അതിൽ പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കഴുകി വൃത്തിയാക്കുക. ഒന്ന് ചുടുവെള്ളത്തിലിട്ട് എടുത്താലും കുഴപ്പമില്ല. പക്ഷെ നമ്മളത് നമ്മളെ ടെറസിന്റെ മേലെ ആയതുകൊണ്ട് പൂക്കൾ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പച്ചവെള്ളത്തിലായിട്ട് കഴുകിയെടുത്താണ്. നല്ല ടേസ്റ്റാണ്. നല്ല ദോശയിലേക്ക്, രാവിലെ കഴിക്കുന്ന ദോശയിലേക്കും ചോറിലേക്കും എല്ലാത്തിലേക്കും ഉപയോഗിക്കാം. അപ്പോൾ നമ്മളെ വീട്ടിൽ മുരിങ്ങയുടെ പൂവിടുന്ന മുരിങ്ങയുണ്ട്, കായ എല്ലാം ഉണ്ട്. 2 3 4 മരങ്ങളുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കുട്ടികൾക്കുള്ള ഇന്നത്തെ ഒരു ഹെൽത്തി റെസിപ്പി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.